നമസ്കാരം, കെ കുമാർ ടൂൾസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു തൂമ്പ തൂമ്പയുടെ കൈ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ മരത്തിന്റെ കൈ ഇപ്പോൾ പുതുതായിട്ടാണ് ചെയ്യണത്. അതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും, എത്ര ഈസിയാണ് അതിന്റെ കാര്യത്തെ കുറിച്ചിട്ട് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്ന ഞാൻ വന്നത്. ഇത് നമ്മൾ ആവലിന്റെ കൈയാണ്. പണ്ടത്തെ കാലത്തൊക്കെ ലോറീന്റെ കരിങ്കല്ലിലൊക്കെ കയറ്റി പോകുന്ന ലോറീന്റെ ഒക്കെ ബോഡിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരമാണ്. ചതയാണ് മരം ചെയ്യുക, വളരെ കനം കുറവാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കാഞ്ഞിരത്തിന്റെ കൈയുണ്ട്. രണ്ട് മോഡൽ കൈ കൈ നമ്മൾ ഉപയോഗിക്കുന്നത്. കാഞ്ഞിരം സ്വതവേ അത്യാവശ്യം വെയിറ്റ് കൂടും. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഈ കനം കുറഞ്ഞ മരമായിട്ട് ഉപയോഗിക്കുന്ന ആവലാണ്. പക്ഷെ നല്ല ബലമാണ്, ക്വാളിറ്റി ഉണ്ട്, യാതൊരു ദോഷവും നമുക്ക് സംഭവിക്കണില്ല. അപ്പോൾ ഈ രണ്ട് മരമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളത് സാധാരണ ചെയ്യുന്ന നമ്മൾ ട്യൂബ് ഉണ്ടല്ലോ, ബസ്സിൻ്റെ കാറിൻ്റെ ഒക്കെ ട്യൂബ്. ആ ട്യൂബ് കൊണ്ട് നമ്മൾ ഇതേപോലെ ഒരു ഒരു ഐറ്റം ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളതൊരു ട്യൂബാണ് ഇത് ചെയ്തേക്കണത്. സാധാരണ ട്യൂബ് കൊണ്ട് നമ്മൾ റൗണ്ട് ചെയ്ത് പശ വെച്ച് ഒട്ടിച്ചത് മാത്രമല്ല, വേറൊരു വലിയ കഥയൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ നമ്മളിത് ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സൗകര്യമാണ്. ഒരു ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മ എനിക്ക് എല്ലാ കടയിൽ നിന്നും എന്നെ വിളിച്ച് പറയും, അല്ലെങ്കിൽ എന്നോട് പോണ സമയത്ത് എന്നോട് പറയാറുണ്ട്, തൂമ്പടുന്ന ഏറ്റവും വലിയ പ്രശ്നം നല്ല കൈ കിട്ടാനില്ല എന്നുള്ള കാര്യം തന്നെ പറയുന്നത്. മരത്തിന്റെ കൈയാണ് വേണ്ടത്, അതാണ് നല്ല വളരെ നല്ലത്, മറ്റു ബാക്കിയെല്ലാം കൈ വെള്ളം ചൂടാവും എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ ഇതിപ്പോ ഇതേമാതിരി ഫിറ്റ് ചെയ്ത് നമ്മളൊന്നുമല്ല, ഒരു ട്യൂബ് മുറിച്ചെടുത്ത് നമ്മൾ പശ വെച്ച് ഒട്ടിക്കണു, റൗണ്ട് ചെയ്യണു, അത് ഇതിനുള്ളിൽ ഇറക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ഒന്ന് നിസ്സാരമായിട്ട് നമ്മൾ ഈ ഐറ്റം ഇറക്കി കൊടുക്കണം. ഇത് ഇത് കൊടുത്തത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഈ ഉൽപ്പന്നം ടൈറ്റായി. ഇത്രേ നമുക്ക് ഈ ഒരു സാധനം ഫിറ്റ് ചെയ്യേണ്ട ഒരു സമയം വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ നെറ്റ് ബോൾട്ട് നമ്മളത് ഊരി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് ചെയ്യണമെന്ന് മാത്രം. ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ പുറത്തൊരു ഈ ഒരു നെട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതിന്റെ എഴു കറക്റ്റ് ആക്കണമെങ്കിൽ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇവിടെ ഒരു മരത്തിന്റെ പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ ഒരു ഒരു നാല് എം എം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ, ചെരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിന് മുകളിലേക്ക് വരുന്ന സമയത്ത് ഒരു പത്ത് എം എമ്മിന്റെ മുകളിൽ നമുക്ക് മാറ്റം കിട്ടും. അപ്പൊ നമ്മൾ ഈ ഈ ഉൽപ്പന്നം ഈ പുറത്തുള്ള നെട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. നമ്മളതിന്റെ ഈ ഒരു നെട്ട് നന്നായിട്ട് ഈ ഒരു ബോൾട്ട് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്ത് നിർത്തിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലൊരു കോർനെറ്റ് ഉണ്ട്, അതും കൂടി നിങ്ങൾ ഫുള്ള് ടൈറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഈ ഒരു ഉൽപ്പന്നം ഈ ഒരു ബോൾട്ട് ഊരി പോരില്ല. അതേപോലെ തന്നെ ഇവിടെ അതേ സംവിധാനം നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതും ഫുള്ള് ടൈറ്റ് ചെയ്യുക. ഇനി ഈ ഇത് മരത്തിന്റെ മുകളിൽ ഇനി ഒരു ഒരു തരത്തിലും മരത്തിൽ മരം ഈ ഇരുമ്പും ട്യൂബും നമ്മൾ വേറെ വിട്ട് പോരാനുള്ള ഒരു അവസരം ഒരു പൊടി വരുന്നില്ല. അപ്പോൾ ശരിക്കും അതിൻ്റെ ഭാഗങ്ങളിൽ എല്ലാ ഭാഗം ടൈറ്റായി നിൽക്കണം. ഇനി നമ്മളിത് ഒന്നും കൂടി ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടൈറ്റ് കൊടുത്താൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇപ്പൊ ഈ ഒരു ഇത്ര സമയമാണ് നമുക്ക് ഈ ഒരു തൂമ്പ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണത്. ഇപ്പൊ നമുക്കിത് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഏത് തരത്തിലാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ഒരു പീസിന്റെ അളവ് കൂട്ടിയിടുകയാണെങ്കിൽ ഈ തൂമ്പ വീണ്ടും കയ്യെന്ന് പറഞ്ഞ് വരും. ഇവിടേക്ക് എളിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഇവിടെ നിന്നുള്ള ഈ അകലം കുറച്ചും കൊണ്ട് ഇവിടെ കൂട്ടുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടേക്കും നിവർന്ന് നിൽക്കുക. അങ്ങനെ ഒരു സംവിധാനത്തിൽ നമുക്ക് ഈ തൂമ്പ ചെയ്യാൻ പറ്റും. എല്ലാ തൂമ്പയും വളരെ ഈസി ആയിട്ട് നമുക്ക് ഇപ്പോൾ മമ്മട്ടി ഇത് ചെയ്ത് മമ്മട്ടിക്ക് ഉപയോഗിക്കാം. നമ്മൾ പിക്കാസ് എല്ലാ ഐറ്റത്തിനും നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പോൾ കോട്ടയം തൂമ്പയാണ്, ഇത് നമുക്ക് ഇതേ അവസരം തന്നെ വരുന്നത്. നിങ്ങൾ ഒരു ഒരു മിനിറ്റ് സമയം അനാവശ്യമായിട്ട് നമുക്ക് ചെലവ് വരുന്നില്ല എന്നുള്ള കാര്യമാണ് പറയണത്. നിർത്തും. നമുക്കത് കോട്ടയം തൂമ്പയാണ്. കോട്ടയം തൂമ്പ, ബി എച്ച് കുന്താലി, മമ്മട്ടി എല്ലാ ഐറ്റവും നമുക്ക് ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ടൈറ്റ് ചെയ്യാം. ഇത് മാക്സിമം ടൈറ്റ് ചെയ്ത് നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലുള്ള ആ കോർണറ്റ് ടൈറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കൽ പോലും ഇത് ഊരി പോരുക എന്നൊരു കംപ്ലൈൻറ്റ് നമുക്ക് വരില്ല. സമയത്തിന് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്നത് അല്ലേ? ആ സമയമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സമയം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ പണി നമ്മൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ആ ഒരു തൂമ്പയുടെ കൈ നാശമാവുന്നത് വരെ നമുക്ക് ഈ ഉൽപ്പന്നത്തിൻ്റെ മുകളിൽ നിന്ന് ഊരി പോരേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ദൂരെ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പാനർ എടുത്ത് നമുക്കിത് സഞ്ചിയിലാക്കി കൊണ്ടുപോകാനുള്ള സംവിധാനത്തിൽ, പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകാനുള്ള സംവിധാനത്തിലും സുഖകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അവസരമുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്കും എന്നോട് നിർദ്ദേശങ്ങൾ പറയാം. അപ്പോൾ നമ്മളെ എല്ലാ ഡീലേഴ്സിൻ്റെ അടുത്തും ഈ ഉൽപ്പന്നങ്ങൾ അടുത്ത ആഴ്ച മുതൽ ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും നന്ദിയുണ്ട്. എൻ്റെ ഉൽപ്പന്നങ്ങൾ മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ ആളുകൾക്കും വളരെ വളരെ നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഇതിന് പറയാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ തിരികെ വിളിക്കാം. ഓക്കെ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മരമാണ് ഇതിൻ്റെ പിടി, വളരെ കനം കുറവാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വളരെ സൗകര്യമുള്ളതായിരിക്കും. ഈ മരം ഒരു ജഡമായ വസ്തുവാണ്. അപ്പോൾ മരത്തിന് നമുക്ക് ഗ്യാരണ്ടി പറയാൻ കഴിയില്ല എന്നും കൂടി നമ്മൾ തുറന്നു പറയുന്നു. കാരണം നമ്മൾ മാക്സിമം കമ്പില്ലാത്ത മരമാണ് ഇത് ഉപയോഗിച്ചേക്കണത്. കമ്പില്ലാത്ത മരം ഉണ്ടാവില്ല. പക്ഷെ മുറിക്കുന്ന സമയത്ത് നമ്മൾ ആ കമ്പ് ഒഴിവാക്കിയിട്ട് നമ്മളത് മാക്സിമം നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഈ മരത്തിന് ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഈ ഇരുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിൻ പോണ പാളാണ് ഉപയോഗിച്ചേക്കണത് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉണ്ടാക്കുന്ന പിക്കാസ്, മമ്മട്ടി, കോടാലി, തൂമ്പ ഇതെല്ലാം ട്രെയിൻ പോണ പാളാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഉൽപ്പന്നം മേടിച്ച് ഉപയോഗിക്കാം. നിങ്ങളെ ഓരോ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് എന്നെ ഇത്രയും ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ നിർബന്ധിതരാകുന്നത്. എൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ലക്ഷം വില കൂടുതലാണെന്നുള്ള എല്ലാ ആളുകളും പറയുന്നുണ്ട്. പക്ഷേ ഈ ആളുകൾ എൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത ആൾക്കാരാണ് ഈ പറയുന്നതെല്ലാം. വിലയേക്കാൾ കൂടുതൽ മൂല്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ എല്ലാ ആൾക്കാർക്കും പറയുന്നുണ്ട്. എന്നാലും പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാൻ ഉണ്ടാക്കാൻ എന്നെ പ്രചോദനം എനിക്ക് തരുന്നത് എൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ തൃപ്തിയുള്ള ആളുകളാണ് എന്നെ ഇതേപോലെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ എന്നെ വിളിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോടെല്ലാം വളരെ നന്ദിയുണ്ട്. നിങ്ങൾ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയുക. എന്ത് കാര്യമായാലും നിങ്ങൾക്ക് നിങ്ങൾ മുടക്കുന്ന പണത്തിനേക്കാൾ കൂടുതൽ മൂല്യമുള്ള ഉൽപ്പന്നമായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് എനിക്ക് തരാൻ കഴിയും. മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വല്ലതും വരികയാണെങ്കിൽ നമ്മൾക്ക് അതിന് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഒരു ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുകയാണെങ്കിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഇല്ലാത്ത ഉൽപ്പന്നം നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ പത്തോ നൂറെണ്ണോ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നെണ്ണോ നാലെണ്ണോ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതിന് നമ്മൾ വളരെ സന്തോഷപൂർവ്വം അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ ഉൽപ്പന്നങ്ങൾ മേടിക്കുക. എൻ്റെ എല്ലാ ഡീലേഴ്സിൻ്റെ അടുത്തും നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഈ ഉൽപ്പന്നങ്ങൾ കിട്ടും. അതുകൊണ്ട് അവരോട് സഹകരിക്കുക. വളരെയധികം നന്ദിയുണ്ട് നിങ്ങൾക്ക്. ഈ വീഡിയോ ചാനൽ കണ്ട ആൾക്കാർക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.